ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനൊരു ലോങ് വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നത്. ഭയങ്കര മടിയാണ്. കാരണം നമ്മൾ നോർമലി ഒരു ദിവസം പോലെ അല്ലല്ലോ ഒരു വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ ക്യാമറ എല്ലാം എവിടെ വെക്കണം എന്നൊക്കെ ഉള്ളൊരിതാണ്. അങ്ങനെ പതിവിലും നേരത്തെയാണ് ഇന്നത്തെ ദിവസം എണീറ്റത്. രാവിലെ എഴുന്നേറ്റു, ജനലൊക്കെ തുറന്നിട്ടു. അപ്പം ഇന്ന് ഇഡലിയാണ് breakfast ഇന്. ഈ ബക്കറ്റ് ഞങ്ങൾ ക്രിസ്മസിന് ബിരിയാണി മേടിച്ച ബക്കറ്റാണ് കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യാം. അങ്ങനെ അതിനകത്ത് മാവൊക്കെ ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഉപ്പൊക്കെ ഇട്ടു. ഇന്ന് ഇഡലിയും സാമ്പാറുമാണ്. അപ്പോൾ ഇഡലിയും സാമ്പാറും ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ ഞാൻ പ്രത്യേകിച്ച് വേറെ കറികളൊന്നും വെക്കാറില്ല. പക്ഷേ ഇന്ന് ഞാൻ കുറച്ച് neychoru ഉം chicken curry യും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് നാളായി വെക്കണം വെക്കണം, ഞാനങ്ങനെ neychoru ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതൊന്ന് വെക്കാനായിട്ട് ഇന്ന് തീരുമാനിച്ചു. അപ്പം കുറച്ച് neychoru ഉണ്ടാക്കിയപ്പോൾ രാത്രിത്തേക്ക് നമുക്ക് നോർമലായിട്ടുള്ള ചോറ് കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് സാമ്പാർ എടുക്കാം. അപ്പോൾ അങ്ങനെ ഉദ്ദേശിച്ചാണ് ഞാൻ സാമ്പാറും ഇഡ്ഡലിയും വെക്കുന്നത്. അങ്ങനെ രാവിലെ പിള്ളേർക്കുള്ള പാലൊക്കെ തിളപ്പിച്ച് കൂടെ ഞാൻ നമ്മുടെ നെയ്ച്ചോറിനുള്ള വെള്ളവും കൂടെ തിളയ്ക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഇങ്ങനെ ഒരു breakfast ഉം ലഞ്ചും ആയതുകൊണ്ട് ഞാൻ എല്ലാം നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ സാമ്പാറിനുള്ളത്. ഇന്ന് കുറച്ചധികം പച്ചക്കറികളുണ്ട്. അങ്ങനെ സ്ഥിരമായിട്ട് ഞങ്ങളെല്ലാ പച്ചക്കറിയും ഇട്ട് സാമ്പാർ വെക്കാറില്ല. ഇന്ന് പച്ചക്കറി എല്ലാം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ വെച്ചൊരു സാമ്പാറും റെഡിയാക്കാം. അങ്ങനെ സാമ്പാറിനായിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ടു, പരിപ്പും ഇട്ട് ഒരു 4 ടേബിൾ സ്പൂൺ നമ്മുടെ സാമ്പാർ പൊടി ഉപ്പൊക്കെ ഇട്ട് നമ്മുടെ സാമ്പാർ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സാമ്പാർ സെറ്റാവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഇനി നെയ്ച്ചോറിനുള്ളതും ചിക്കൻ കറിക്കുള്ളതും ഒക്കെ റെഡിയാക്കണം. അങ്ങനെ സാമ്പാർ റെഡിയാക്കി ഇനി ഇഡ്ഡലിയും കൂടെ വെക്കണം. ഇഡ്ഡലി ഒരു സൈഡിലോട്ടാവുമ്പം തന്നെ നമുക്ക് ബാക്കിയുള്ള പരിപാടികളും കൂടെ തുടങ്ങാം. അപ്പം ഇഡ്ഡലിയും 4 തട്ട് 3 തട്ടിലായിട്ട് ഒറ്റ സ്റ്റെപ്പായിട്ടേ വേവിക്കുന്നുള്ളൂ. കാരണം നദാനിക്ക് കൊണ്ടുപോകാനും ഇന്ന് നെയ്ച്ചോറാണ്. അങ്ങനെ ഇഡലിയും വെച്ചതിന് ശേഷം പിള്ളേരുടെ പാല് ഞാൻ അങ്ങനെ സാധാരണ അരിക്കാറില്ല. ഇത് ഞാൻ പൊട്ടിച്ച് വെച്ചിരുന്ന ബാക്കി പഞ്ചസാരക്കകത്തുനിന്നാണ് വേറെ ടിന്നിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് ഉറുമ്പ് കയറി. അങ്ങനെ പിന്നെ അതൊന്ന് അരിച്ചെടുത്തിട്ട് ഇപ്പോൾ അവർ ബൂസ്റ്റാട്ടോ കുടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബൂസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് 2 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ആറ്റിയിട്ട് അതൊന്ന് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ചിക്കൻ വന്ന് ഞങ്ങൾ ഞായറാഴ്ച വാങ്ങിയതാണ് കേട്ടോ. അന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് രാത്രിത്തേക്ക് എടുത്തതുമില്ല. അപ്പോൾ അന്ന് ഞാൻ കുറച്ച് മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതായിരുന്നു. അപ്പം അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കറിക്കായിട്ട് കുറച്ചും കൂടെ മസാല ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ നമ്മുടെ ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. ഒന്ന് ചൂടാക്കി ഇടുമ്പോഴത്തേനും നമുക്ക് ജസ്റ്റ് ഒരു കളറ് കിട്ടും. അപ്പം അതൊന്ന് ചൂടാക്കി മാറ്റിയിട്ട് പിന്നെ chicken curry വെക്കാനായിട്ട് നിന്നു. അതിനകത്തോട്ട് ഞാൻ കടുകും ഒന്നും ഇടാറില്ല, ഞാൻ ജീരകം ചേർക്കാറുണ്ട്. അങ്ങനെ ജീരകം ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ സവാള അരിഞ്ഞ് തലേദിവസം തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സവാളയും കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ നെയ്ച്ചോറിൻ്റെ കൂടെ കൂടുതലും ചിക്കൻ ഫ്രൈ ആണ് കണ്ടിട്ടുള്ളത്. പിന്നെ ഈ കറി ആകുമ്പോഴത്തേനും നമുക്ക് രാത്രി എടുക്കാമല്ലോ, ചോറിൻ്റെ കൂടെ ആയാലും എടുക്കാം, പിന്നെ പിള്ളേർക്കായാലും ചാറോടെ വേണം. അപ്പോൾ അതുകൊണ്ട് കറിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അത് വഴറ്റിക്കൊണ്ട് നിന്ന സമയം തന്നെ ഞാൻ നെയ്ച്ചോറും കൂടെ റെഡിയാക്കാനായിട്ട് വെച്ചു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ നെയ്ച്ചോറുണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ 2 വലിയ ടേബിൾ സ്പൂൺ നെയ്യൊക്കെ ഒഴിച്ച് അതിനകത്തോട്ട് നമ്മുടെ ഹോൾ സ്പൈസസ് ഉണ്ടല്ലോ, ആ ബേ ലീഫ്, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക അതെല്ലാം ഇട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേനും ഞാൻ ഒരു അരമണിക്കൂറില്ല, കുറച്ച് നേരം ഒന്ന് നമ്മുടെ അരി കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് ഒരു 2 ക്യാരറ്റും ഒരു സവാളയും അരിഞ്ഞ് ജസ്റ്റ് ഒന്ന് വഴറ്റാനായിട്ട് ഇട്ടിട്ടുണ്ട്. അതൊന്ന് വാടി വരുമ്പോഴത്തേനും, ഒരുപാടങ്ങ് വാടണ്ട, ജസ്റ്റ് ഒന്ന് വാടി വരും. പിന്നെ നിങ്ങൾക്കിതിനകത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർക്കാം. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും ചേർക്കാൻ നിന്നില്ല. അഥവാ അത് ചേർത്താലും എൻ്റെ പിള്ളേർ അത് മാത്രം കഴിച്ചിട്ട് എണീറ്റ് പോകും. അതുകൊണ്ട് ഞാൻ അതൊന്നും ചേർക്കുന്നില്ല. പിന്നെ നമ്മുടെ ചോറ് കുതിർക്കാൻ വെച്ച, അല്ല ചോറല്ല സോറി, അരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചേർത്ത് ജസ്റ്റ് ഞാൻ വാർത്ത് വെച്ചില്ല, അതായത് ഊറ്റി വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റാനായിട്ട് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് അടുപ്പത്തിട്ടിട്ട് ഒന്ന് നമ്മുടെ വെള്ളം വറ്റി നമ്മുടെ അരി പൊട്ടുന്നൊരു സൗണ്ട് കേൾക്കും. ആ സമയത്ത് നമ്മൾ വെള്ളം ചൂടാക്കി വെച്ചേക്കുന്ന വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. ഞാനാണെങ്കിൽ 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന കണക്കിനാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു പാത്രത്തിലല്ല സാധാരണ ഞങ്ങൾ ഇങ്ങനെ ബിരിയാണി ആയാലും വെക്കാറ്. അപ്പോൾ എനിക്കിത് നിറഞ്ഞു പോവോ എന്നുള്ളൊരു സംശയം കൊണ്ട് ഞാൻ ഇത് തുറന്നിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് പിന്നെ ഞാനൊരു അര നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇടുന്നത് ഇതിനകത്ത് മിസ്സായിപ്പോയി. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കണം. അതും കൂടി ഇട്ട് കൊടുത്ത് വേണം നമ്മുടെ ക്യാരറ്റും ഉള്ളി ഇടുമ്പോൾ വേണം അതിട്ട് കൊടുക്കാൻ. അതിൻ്റെ തൊട്ടപ്പുറത്തെ സൈഡിൽ തന്നെ നമ്മുടെ chicken curry റെഡിയാവുന്നുണ്ട്. അതിനകത്തും ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും പിന്നെ പച്ചമുളകും കൂടെ ചതച്ചതിട്ട് നമ്മുടെ സവാള വഴറ്റുകയാണ്. ആ സമയത്ത് നമ്മുടെ neychoru ഇവിടെ നല്ലപോലെ നെയ്യൊക്കെ തെളിഞ്ഞ് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് അടച്ച് വെക്കാത്തത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ പാത്രത്തിൽ അങ്ങനെ വെച്ച് നോക്കിയിട്ടില്ല. അപ്പം അത് തിളച്ച് പോവുമോ എന്നുള്ളൊരു പേടി കൊണ്ടാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളച്ചൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പോഴത്തേനും നമ്മുടെ ചിക്കൻ കറിയിൽ മസാലപ്പൊടി ഇടാൻ സമയമായി. അങ്ങനെ മസാലയൊക്കെ ഇട്ട് പിന്നെ ഒരു തക്കാളിയും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ടേ.
അതും കൂടെ അരിഞ്ഞിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചിക്കൻ മസാല തേച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ, അതിനകത്തൊന്നുമില്ല, അതിനകത്ത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചതും പിന്നെ നമ്മുടെ ചതച്ച മുളകാണ് ഞാൻ അതിനകത്തോട്ട് ചേർത്തിരിക്കുന്നത്. മല്ലിപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല, മഞ്ഞൾപ്പൊടി. അങ്ങനെ അത്രയും മിക്സ് ചെയ്ത് നമ്മുടെ ചിക്കനൊന്ന് അവിടെ റെഡിയാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നമ്മുടെ ഈ neychoru അടച്ച് വെച്ചു കേട്ടോ. ചെറിയ തീയിലാക്കിയിട്ട് neychoru അടച്ച് വെച്ചിട്ടുണ്ട്. ചിക്കനും അടച്ച് വെച്ച് വേവിക്കാനായിട്ട് റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ ഇഡലി റെഡിയായി. അങ്ങനെ ഇഡലിയെല്ലാം ഞാൻ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ neychoru ദാ നല്ല വെള്ള കളറിൽ കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ആ ക്യാരറ്റൊക്കെ കിടക്കാൻ കാണാൻ നല്ല രസമുണ്ട്. അതിനകത്ത് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് കുറച്ച് നേരം കൂടെ ഞാൻ അടച്ച് വെച്ചു. അപ്പോഴത്തേനും അടുപ്പ് ഓഫ് ചെയ്തു കേട്ടോ. അതിനുശേഷം ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി ഒന്ന് ഒതുക്കിയതിന് ശേഷം നമ്മുടെ chicken curry ഇപ്പുറത്തോട്ട് അടുപ്പിലോട്ട് മാറ്റി കേട്ടോ. അത് നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്, കുറച്ചും കൂടെ വേവാനുണ്ട്. പിന്നെ നമ്മുടെ ബിരിയാണിയല്ല, എപ്പോഴും ബിരിയാണിന്നേ വായിൽ വരുള്ളൂ. neychoru റെഡി ആയിട്ടുണ്ട്, സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൽ കടുക് താളിക്കണം. പിന്നെ ഇനി നമ്മുടെ ഇഡലിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും നദാനിയൊക്കെ പോകാനായിട്ട് സമയമായി. അപ്പോൾ ആളുടെ lunch ബോക്സിലെല്ലാം റെഡിയാക്കി. അതിന്റെ ഇടയിൽ ഞാൻ കുറച്ച് പപ്പടം ഉണ്ടായിരുന്നു, അത് വറുത്തിട്ടുണ്ട്. ഒരു സലാഡും ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ കുറച്ച് പാത്രങ്ങൾ വീണ്ടും വന്നു, അതൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank.